കയ്പമംഗലം നിയോജക മണ്ഡലം വിദ്യാഭ്യാസ സമിതി അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ ഇ.ടി. ടൈസൺ എം.എൽ.എ നൽകുന്ന വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് ജൂൺ 2-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആദ്യം ഒരു കരിയർ ഗൈഡൻസ് നമ്മൾ നല്ലൊരു ക്ലാസ് കൊടുക്കുകയാണ്. ആ ക്ലാസ് കൊടുക്കുന്നത് നമുക്കറിയാം, നമ്മുടെ തന്നെ കേരളത്തിലോ അല്ലെങ്കിൽ പുറത്തോ ഏറ്റവും നല്ല പ്രഗത്ഭനായിട്ടുള്ള മോട്ടിവേറ്ററും കരിയർ ഗൈഡൻസും ഒക്കെ ആയിട്ടുള്ള ശ്രീ ജ്യോതിസ് മോഹൻ IAS IRS എന്ന് പറയുന്ന ആളാണ് കൊടുക്കുന്നത്. വളരെ ഗൗരവപ്പെട്ട ക്ലാസ്സാണ് ആദ്യം കൊടുക്കുക. അപ്പോൾ അതിന് ശേഷമാണ് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഞങ്ങൾ ആദ്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി അതിൻ്റെ സമ്മാനം നിർവഹിക്കപ്പെടും. പിന്നെ കുട്ടികൾക്ക് നല്ലൊരു മരം ഞങ്ങൾ കൊടുക്കും. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ മരം കൊടുത്ത് ഞങ്ങൾ പ്ലാവൊക്കെ ആയിരുന്നു. ആ പ്ലാവൊക്കെ കായ്ച്ചു തുടങ്ങി. പല പ്രദേശത്ത് ഞങ്ങൾക്ക് ചെല്ലുമ്പോഴുള്ള അനുഭവങ്ങളാണ്. ഞങ്ങൾ ഈ കുട്ടികളുടെ പ്രകൃതിയെ സ്നേഹിക്കുക, സംരക്ഷിക്കുക, അതിലേക്ക് മടങ്ങുക എന്നൊക്കെ ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ. ഇപ്പോൾ അവരൊരു പ്രധാനപ്പെട്ട സന്ദർഭത്തിൽ കിട്ടുന്ന ആ ചെടിക്ക്, ആ മരത്തിനൊക്കെ അവരൊരു വലിയ മൂല്യം കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റേതെന്നുള്ളത് രൂപത്തിൽ അവർ കൃത്യമായി പരിപാലിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനുഭവം ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഏകദേശം 1000 പേരോളാണ് കുട്ടികൾ തന്നെ ഫുൾ A+ ഉള്ളത്. അത് നമ്മുടെ വിദ്യാലയങ്ങളിൽ ഇപ്രാവശ്യം ഉള്ള പ്രത്യേകത, ഗവൺമെൻറ് വിദ്യാലയങ്ങളെല്ലാം 100%, എല്ലാം 100%. പിന്നെ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പോയത് അത് വളരെ പ്രശ്നസംഖ്യ. അത് പരിശോധിച്ചാൽ നമുക്കറിയാം, അത് ഒഴിവാക്കാനാവാത്ത തോൽവി എന്നൊക്കെ പറയൂലേ, ആ രീതിയിലാണിത് വന്നിട്ടുള്ളത്. ഏകദേശം 100% പറയാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ള പരിപാടികൾ നടക്കുന്നത്.
കയ്പമംഗലം മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും SSLC, +2, VHSC പരീക്ഷകളിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS, NMMS വിജയികളെയും ചടങ്ങിൽ ആദരിക്കും.
കയ്പമംഗലം മണ്ഡലത്തിൽ മാത്രമാണ് ഇതുപോലുള്ള അക്ഷര കൈരളി ബഹുമാനപ്പെട്ട MLA Tyson master അധ്യക്ഷതയിൽ നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് അക്ഷര കൈരളി. SSLC, +2, VHSC എന്നിവയിൽ മുഴുവൻ ഫുൾ A+ നേടിയ കുട്ടികളെയും അതുപോലെ തന്നെ സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി അവർക്കുള്ള അനുമോദന സദസ്സും അതോടൊപ്പം തന്നെ 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ നടക്കുന്നത്.
മണ്ഡലത്തിലെ 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും പ്രത്യേക പുരസ്കാരം സമ്മാനിക്കും. മതിലകം പള്ളിവളവിലെ സാൻജോ കൺവെൻഷൻ സെന്ററിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ നടക്കുന്ന അക്ഷരകൈരളി അനുമോദന സദസ്സ് 2024 എന്ന് പേരിട്ടിരിക്കുന്ന പുരസ്കാരദാന ചടങ്ങ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഇ.ടി. ടൈസൺ എം.എൽ.എ അധ്യക്ഷത വഹിക്കും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയാകും. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും.
റിസൾട്ട് വന്നതിന് ശേഷം സ്വീകരിക്കുന്ന, അനുമോദിക്കുന്ന ഒരു പരിപാടിയല്ല. റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടികൾക്ക് ഈ റിസൾട്ടിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള ഒട്ടേറെ ഇടപെടലുകൾ അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ പലപ്പോഴായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സുമേധയുടെ പ്രവർത്തനങ്ങളായിട്ടും ക്ലാസ് PTA ശാക്തീകരിക്കുന്നതായിട്ടായാലും PTA പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതായാലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലായാലും എല്ലാം MLAയും അക്ഷരകൈരളിയും നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയുടെ ഇടയ്ക്ക് നടക്കുന്നൊരു പരിപാടി മാത്രമാണ് ഈ അനുമോദന സദസ്സ്.
ജ്യോതിസ് മോഹൻ IRS നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സോടെയാണ് പുരസ്കാരദാന ചടങ്ങ് ആരംഭിക്കുകയെന്നും സംഘാടകർ അറിയിച്ചു.
അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിയുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ സകല മേഖലകളിലും ഇടപെട്ടുകൊണ്ടുള്ള പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒട്ടേറെ പരിപാടിക്ക് അവസാനമാണ് അവർ അധ്യയന വർഷത്തിലുണ്ടാക്കിയ നേട്ടങ്ങൾക്ക് ഈ അനുമോദനം നൽകുന്നത്. അത് എല്ലാ തലത്തിലുമുള്ള കുട്ടികൾക്ക് SSLC, +2, VHSC, അതുപോലെ LSS, USS, NMMS, new maths എല്ലാ തലത്തിലുമുള്ള കുട്ടികൾക്കും ഇവിടെ അനുമോദനം നൽകുന്നു. ആ അനുമോദനം കേവലം MLA പറഞ്ഞതുപോലെ ഒരു മെമൻറ്റോ അല്ല, അവരുടെ ഫോട്ടോ പതിച്ച മെമൻറ്റോടൊപ്പം തന്നെ അവർക്കൊരു പതക്കം നൽകുന്നു, ഒരു ചെടി നൽകുന്നു, അവർക്കൊരു പൂ നൽകുന്നു. അങ്ങനെ വലിയൊരു സദസ്സിൽ അവരെ അനുമോദിക്കുന്നു.
ഇ.ടി ടൈസൺ MLA, സംഘാടക സമിതി chairperson Zeenath Basheer, convener VK. Mujeeb Rahman, Aksharakairali coordinator TS. Sajeevan, മതിലകം പഞ്ചായത്ത് vice president TS. Raju, panchayat member OA. Jendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, set, net, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.